ശാസ്ത്രീയ യജുർവേദ പഠനം ക്ലാസ് മുപ്പത്തഞ്ച്. നമ്മളിന്ന് അധ്യായം ഏഴില് നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള മന്ത്രങ്ങളാണ് നോക്കുന്നത്. അത് പല വിഷയങ്ങളായതുകൊണ്ട് നമുക്ക് നേരിട്ട് അതിലേക്ക് കടക്കാം. നാൽപ്പത്തൊന്നിൽ പറയുകയാണ്, ഈശ്വരൻ്റെ മഹിമയെയും അത്ഭുതങ്ങളെയും സൂര്യൻ കാണിച്ചു തരുന്നു. ഈശ്വരൻ്റെ മഹിമയെല്ലാം സൂര്യനിലൂടെയാണ് ആക്ട് ചെയ്യുന്നത്. ആരാണ് ഈശ്വരൻ? പ്രപഞ്ചം സൃഷ്ടിച്ച, പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ശക്തിവിശേഷത്തെയാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. അതൊരു സുന്ദരമായ ലോകമുണ്ടാക്കാൻ ഒരു പ്ലാൻ അനുസരിച്ച് അതൊരു സുന്ദരമായ ലോകമുണ്ടാക്കുകയാണ് പടിപടിയായിട്ട്. അതെല്ലാം സമയമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആ പ്ലാൻ ഉള്ളത്. ആ സമയമെന്ന് പറയുന്നത് സൂര്യനും മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാമായിട്ട് ബന്ധപ്പെട്ടാണ് ലിങ്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് കാലം മുന്നോട്ടേക്ക് പോകുന്നത്. അതുകൊണ്ടാണ് കാലമാണ് നമ്മളെ നയിക്കുന്നത് എന്ന് പറയുന്നത്. കാലം എന്നത് സൂര്യനും ഗ്രഹങ്ങളും എല്ലാമുള്ള ചലനവുമായിട്ട് ബന്ധപ്പെട്ടാണ്. നമുക്കറിയാലോ, ഭൂമി ഒരിക്കലും സൂര്യനെ ചുറ്റുന്നതാണ് നമ്മുടെ ഒരു വയസ്സ്. അല്ലാതെ കുറേ വയ ഭക്ഷണം കഴിച്ചത് കൊണ്ട് നമ്മൾ വയസ്സ് കൂടില്ല. എല്ലാത്തിനും ഒരു സമയ പരിധിയുണ്ട്. ഒരു ഏജ് കഴിയുമ്പം വയസ്സാവും, നരക്കാൻ തുടങ്ങും. നോർമലായിട്ടല്ല, അത് വേറെ നര വേറെയുണ്ട് ജനിതകമായിട്ടുള്ള. എന്നാലും എല്ലാറ്റിനും മനുഷ്യനൊരു വർഷമെല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് പോകുന്നത്. വർഷം, മാസം, ദിവസം എല്ലാമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മുടെ എല്ലാ ആക്ടിവിറ്റിയും. ലോകത്തിൻ്റെ പുരോഗതിയും പടിപടിയായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അതെല്ലാം കാലവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. ആ കാലം എന്ന് പറയുന്നത് സൂര്യനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആ തത്വം നമ്മൾ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കണം. സൂര്യൻ്റെ അത്ഭുതകരമായ പ്രവൃത്തികൾ. ഉദാഹരണമായിട്ട് നമുക്ക് പല്ല് മുളക്കുന്ന ഇത്ര മാസത്തിൽ എന്നല്ല, മുട്ടുകുത്തുന്നത് ഇന്ന മാസത്തിൽ എന്നെല്ലാണ് നമ്മൾ പറയുക. ആ മാസം എന്നെല്ലാം പറയുന്നത് ഭൂമി സൂര്യൻ്റെ ഭ്രമണപഥത്തിൽ ഒരു പ്രത്യേക ഡിഗ്രിയിൽ കറങ്ങുന്നതാണ്. അല്ലാതെ ഭക്ഷണം കഴിച്ചുകൊണ്ടൊന്നും അതിൽ മാറ്റം വരുമൊന്നുമില്ല. ഒരു ചെറിയ കുട്ടിക്ക് കുറേ പാലങ്ങ് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് എല്ലാ പല്ലും കയറി വരുമൊന്നുമില്ല. ഓരോന്നും വരുന്നതിന് ഓരോ സമയമുണ്ട്. ആ സമയം അത് സൂര്യൻ്റെ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം, ആ സൂര്യനിലൂടെ സൂര്യൻ നമ്മളെ നിയന്ത്രിക്കുന്നുണ്ട്. അങ്ങനെ അതിൻ്റെ പിന്നിലുള്ള ആ ശക്തിയെ ഈശ്വരനെയും അങ്ങനെ നമ്മളെ നിയന്ത്രിക്കുന്ന ഈശ്വരനെയെല്ലാം നമ്മൾ മനസ്സിലാക്കണം. അപ്പം സൂര്യനാണ് നമുക്ക് ബുദ്ധി തെളിയിച്ചു തരുന്നതും സൂര്യനാണ്. അതിലൂടെ ആ ഈശ്വരൻ്റെ മഹിമയെ നമ്മൾ മനസ്സിലാക്കണം. ജീവിതത്തെ അറിയുന്നവൻ ഇവ ജാതവേദസായ ഇവനെ അറിയുന്നു. ജീവിതത്തെ അറിയുന്നവൻ, അതായത് എന്താണ് ജീവിതം, എന്തിനു വേണ്ടിയാണ് മനുഷ്യൻ ജനിച്ചത്. അപ്പോൾ ഓരോ ആൾക്ക് ജനിക്കുന്നതിന് എന്തുണ്ട്? ഒരു ലക്ഷ്യമുണ്ട്. വെറുതെ ഒന്നിന് ഈ പ്രപഞ്ചത്തിൽ എന്ത് കർമ്മത്തിന് പിന്നിലും ഒരു ലക്ഷ്യമുണ്ട്. അപ്പം നമുക്ക് ജീവിതം തന്നതിലും ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യത്തെ മനസ്സിലാക്കുന്ന, അങ്ങനെ ഒരു ലക്ഷ്യമുണ്ട് എന്ന് മനസ്സിലാക്കുന്നവര് എന്ത് പറയാ മനസ്സിലാക്കുന്നു? ഇവനെ അറിയുന്നു. ഇവൻ എന്ന് പറയുന്നത് ജാതവേദസ് എന്ന് പറയുന്നത് അഗ്നി എന്നും പറയും, സൂര്യൻ എന്നും പറയും. സൂര്യനിൽ നിന്ന് തന്നെയാണ് ഊർജം പുറത്തേക്ക് വരുന്നത്. അപ്പം സൂര്യൻ സൂര്യനെ അറിയുന്നു. ശാസ്ത്രലോകം അല്ലെങ്കിൽ ഇങ്ങനെ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെ പറ്റിയെല്ലാം മനസ്സിലാക്കാൻ കഴിവുള്ളവർ സൂര്യനെ മനസ്സിലാക്കും. ഇനി നാൽപ്പത്തിരണ്ടാമത്തെ മന്ത്രത്തിൽ ജീവിതത്തിൻ്റെയും ഊർജത്തിൻ്റെയും പ്രകാശപൂരിതമായ മിഴികൾ സൂര്യൻ തുറന്നിരിക്കുന്നതിനാൽ ഭൂലോകം പൂർണ്ണത പ്രാപിക്കുന്നു. ജീവിതത്തിൻ്റെ, നമ്മളെ ജീവൻ്റെ അടിസ്ഥാനം ഏതാണ്? സൂര്യൻ തന്നെയാണ്. നമുക്ക് വേണ്ട ഊർജവും പ്രകൃതിയിലുള്ള വിഭവങ്ങളെല്ലാം ഉണ്ടാകുന്ന സൂര്യനിൽ നിന്നാണ്. ചെടികളെല്ലാം ഉണ്ടെങ്കിൽ ഉണ്ടാണ്ടിക്ക് സൂര്യൻ, സൂര്യനുണ്ടെങ്കിലേ ഭൂമിയുള്ളൂ, ഭൂ ഭൂമിക്ക് പ്രശസ്തിയുള്ളൂ, എങ്കിലേ ജീവജാലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. നമ്മളെ ഊർജത്തിൻ്റെ സ്രോതസ്സ് അത് തന്നെയാണ് പറഞ്ഞത്. ഊർജത്തിൻ്റെയും പ്രകാശപൂരിതമായ മിഴികൾ സൂര്യൻ തുറന്നിരിക്കുന്നു.
ജീവിതത്തിൻ്റെയും ഊർജത്തിൻ്റെയും പ്രകാശപൂരിതമായ മിഴികൾ സൂര്യനാണ് തുറന്നിരിക്കുന്നത്. അതിലൂടെയാണ് ഭൂലോകം പൂർണ്ണമാകുന്നത്. ഈ ഭൂമിയും ലോകങ്ങളും, നമ്മുടെ ഭൂമിയും ലോകങ്ങളും പൂർണ്ണമാകണ്ടെങ്കിൽ സൂര്യനുണ്ടായേ പറ്റൂ. അതതിൻ്റെ മിഴികൾ തുറന്നേ പറ്റൂ. അതിൻ്റെ പുറ പ്രകാശവും ഊർജവും നമ്മിലേക്ക് വാ ഇവിടത്തേക്ക് ലഭിച്ചേ പറ്റൂ. അതിലൂടെയാണ് ജീവിതമുണ്ടാകുന്നത്, ജീവജാലങ്ങളും ഉണ്ടാകുന്നത്. അത് ഊർജത്തിൻ്റെ സ്രോതസ്സുമാണ്. ആകാശഭൂമികൾ ഇവൻ്റെ മഹിമ വിളിച്ചോതുന്നു. ആകാശവും ഭൂമിയെന്നെല്ലാം പറയുന്നതിന് പ്രശസ്തി എപ്പോഴേ ഉള്ളൂ. സൂര്യന് പ്രകാശമുണ്ടെങ്കിലും അതുവഴി ഭൂമിയിൽ ജീവജാലങ്ങൾ ഉണ്ടെങ്കിലും മാത്രമേ ഈ ആകാശം ഭൂമി എന്ന് പറയുന്നതിന് പ്രശസ്തിയുള്ളൂ. സൂര്യന് പ്രകാശമൊന്നും ഇല്ലയെന്ന് വെച്ചോളൂ, പിന്നെ ഭൂമി ഉണ്ടാ ഭൂമി ഉണ്ടെങ്കിൽ തന്നെ അതിൽ ജീവജാലങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ ആര് ആകാശം ഭൂമി എന്നെല്ലാം പറയാൻ കിടക്കുന്നു? എന്തെല്ലോ ഇങ്ങനെ കറങ്ങി അണിക്ക നടക്കുന്നു എന്നതേ ഉള്ളൂ. പക്ഷേ ഈ ആകാശം ഭൂമി എന്നെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മളിവിടെയുള്ളത് കൊണ്ടാണ്. അതിന് കാരണക്കാരനാരാണ്? സൂര്യൻ തന്നെയാണ്. ചരാചര ജീവികളുടെ സത്ത അതിനാണ്. അതുകൊണ്ട് ചരാചര ജീവജാലങ്ങളുടെയും സത്ത എന്നത് പറയുന്നത് സൂര്യൻ തന്നെയാണ്. ഇനി നാൽപ്പത്തിമൂന്നില് അന്തരാമിയായ ഈശ്വരൻ നമ്മെ നയിക്കുന്നു. നമ്മെ ഉള്ളിൽ നിന്ന് നയിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതിനാണ് ഈശ്വരൻ എന്ന് പറയുന്നത്. നമ്മളൊരു കമ്പ്യൂട്ടർ ഉണ്ടെങ്കിലും കമ്പ്യൂട്ടറിൻ്റെ അകത്തുനിന്ന് ചില പ്രോഗ്രാമുകളും സിഗ്നൽ സിസ്റ്റം എല്ലാം കൂടിയിട്ടാണ് കമ്പ്യൂട്ടറിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നത്. അതിനെ പ്രോസസ്സർ അത് ഇത് എന്നെല്ലാം പറയും. അതിൻ്റെ ആത്മാവ് എന്ന് പറയും നമ്മൾ. അതിലൊരു സോഫ്റ്റ്വെയർ ലോഡ് ചെയ്യും, വിൻഡോസ് ലോഡ് ചെയ്യും. അതിനാണ് ആത്മാവ് എന്ന് പറയുന്നത്. അതുപോലെ നമ്മളെ ഉള്ളിൽ ഒരു ശക്തി വിശേഷമുണ്ട്. ആ ശക്തി ഇപ്പം നമ്മളെ ജനിതക ഘടന തന്നെ അതിൽ തന്നെ എങ്ങനെ ശരീരം വളരണമെന്നുള്ളൊരു പ്രോഗ്രാമെല്ലാം ഉണ്ട്. ഇപ്പം നമ്മുടെ ജീവിൻ്റെ ഉള്ളിലും നമ്മളെ നയിക്കുന്ന ഒരു ശക്തി വിശേഷമുണ്ട്. അതാണ് ഈശ്വരൻ. അത് നമ്മെ നയിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവൃത്തിയും അവൻ മനസ്സിലാക്കുന്നു, അതിനറിയാം. കാരണം നമ്മളെ കർമ്മങ്ങളെല്ലാം ഉള്ളിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഒരു പ്ലാന് നമുക്കുണ്ട്. നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഒരു കർമ്മം ചെയ്യാനാണ്. ആ കർമ്മത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. നമ്മളൊരു വീട് വെക്കുമ്പോൾ ഒരു പ്ലാന് വരക്കും. ആ പ്ലാൻ അനുസരിച്ചാണ് വീടിൻ്റെ പ്രവർത്തനം മുന്നോട്ടേക്ക് പോവുക. അതുപോലെ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ ചെയ്യിക്കേണ്ടതായ കർമ്മത്തിൻ്റെ ഒരു പ്ലാനുണ്ട്. ഇത് സൂര്യൻ്റെ സമയവുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പ്ലാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഒരു പ്ലാന് നമ്മളെ ഉള്ളിൽ ആക്ട് ചെയ്യുന്നുണ്ട്. അതിനാണ് ജീവാത്മാവ് എന്നെല്ലാം പറയുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആ ശക്തിയാണ് മാസ്റ്റർ പ്ലാൻ എന്ന് വേണമെങ്കിൽ പറയാം. അതാണ് പരമാത്മാവ്, അതാണ് ഈശ്വരൻ. അതപ്പോൾ അതിനപ്പോൾ എന്തറിയാം? നമ്മുടെ എല്ലാ കർമ്മങ്ങളെപ്പറ്റിയും അറിയാം. നമ്മളെന്ത് ഏത് സമയം ചെയ്യണമെന്നെല്ലാം അതിന് നല്ലവണ്ണം അറിയാം. അതിനനുസരിച്ചാണ് അത് നമ്മളെ കൊണ്ട് പ്രേരിപ്പിച്ച് കർമ്മം ചെയ്യിക്കുന്നത്. അതുകൊണ്ട് അതോട് പറയുന്നു, പാപങ്ങളിൽ വീഴാതെ നമ്മെ നയിക്കുക. അപ്പോൾ നമ്മളെങ്ങനെ പോകണമെന്ന് തീരുമാനിക്കുന്ന അതാണെങ്കിൽ പോകുമ്പോൾ ചിലപ്പോൾ പാപ കർമ്മങ്ങളും ചെയ്തു പോകും, ചിലപ്പോൾ പുണ്യകർമ്മങ്ങളും ചെയ്തു പോകും. ഈ പാപവും പുണ്യമെല്ലാം നമുക്കേ ഉള്ളൂ, അല്ലാതെ അതിനൊന്നുമില്ല. ഇപ്പം നമ്മളെ കൊണ്ട് ഒന്നിനെ തച്ച് കൊല്ലണമെങ്കിൽ നമ്മളൊരു തോന്നലുണ്ടാക്കുക, അതാ ഒരു എലി അവിടെ കിടക്കുന്ന അതിനെ തച്ച് കൊല്ലുന്നു. നമ്മൾ കൊല്ല നമുക്ക് നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടാണോ കൊല്ലുന്നതെന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാൻ നിർബന്ധിതരാകും. അവിടെ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അവിടെ ചോദ്യം ഇല്ല. നമ്മൾ ചെയ്യേണ്ടതാണെങ്കിൽ നമ്മൾ ചെയ്തിരിക്കും. അതുകൊണ്ട് അതോട് പറയുകയാണ്, നമ്മെ പാപമുള്ള കർമ്മങ്ങളിലൊന്നും വീഴ്ത്താതെ നല്ല നിലയിലുള്ള വഴിയിലൂടെ അങ്ങ് കൊണ്ടുപോകണമെന്ന് അതോട് പറയുകയാണ്. കാരണം അതിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം, നമ്മളെ നയിക്കുന്നത് ആ ശക്തി വിശേഷമാണ്. നമുക്ക് വലിയ സ്വാതന്ത്ര്യമൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മൾ അങ്ങയെ നമ്മൾ അങ്ങയെ നമിക്കുന്നു. അതുകൊണ്ട് അതാണ് നമ്മളെ നയിച്ചു കൊണ്ടുപോകുന്നത്. അപ്പം അതിനെ തന്നെയാണ് നമിക്കേണ്ടത്. ഇനി മന്ത്രം നാമ നാൽപ്പത്തിനാല്. ഈ അഗ്നിയാൽ ഞങ്ങളെ രക്ഷിക്കട്ടെ. അഗ്നിയാണ് നമ്മളെ, സൂര്യനിൽ നിന്ന് വരുന്നത് തന്നെയാണ് അഗ്നി. ഊർജമാണ്, ഊർജമാണ് നമ്മളെ രക്ഷിക്കുന്നത്. ശത്രുക്കളെ നശിപ്പിക്കാൻ മുമ്പേ അങ്ങ് നടന്നാൽ, ശത്രുക്കളെ നശിപ്പിക്കേണ്ടിക്ക് മുമ്പേ അങ്ങ് നടക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് നേരെ കർമ്മത്തെ പ്രതിബന്ധങ്ങളെയും തറയിടുന്ന തട്ടി മാറ്റേണ്ടിക്കൽ അവിടെ നമ്മളെ ഊർജം, ശാരീരികവും മാനസികവുമായ ഊർജം പ്രയോഗിക്കണം. അത് മുമ്പേ നടക്കണം. ഇങ്ങനെയെങ്കിലേ പ്രതിബന്ധങ്ങളെ തട്ടി തട്ടി മാറ്റിയിട്ട് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ. പോരാട്ടത്തിൽ അവർ വിജയം നേടട്ടെ. പോരാട്ടത്തിൽ ആ അഗ്നി തന്നെയാണ് വിജയം നേടുക. നമ്മൾ ടോർച്ചടിച്ചിട്ട് പോകുന്ന മാതിരി ഇരുട്ടത്ത് ടോർച്ചടിച്ച് അടിച്ചടിച്ച് നോക്കി പോവുക. ടോർച്ചിൻ്റെ വെളിച്ചമാണ് നമ്മെ നയിക്കുന്നത്. അതൊരു ഊർജം തന്നെയാണ്, അത് അഗ്നി തന്നെയാണ്. അപ്പം അതുപോലെ തന്നെ ഏത് പ്രതിബന്ധങ്ങളെ നേരിടണ്ടെങ്കിലും തട്ടി മാറ്റി തട്ടി മാറ്റി, ഒരു കാട്ടിലൂടെ പോവുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മാറ്റി തട്ടി മാറ്റിയാണ് നമ്മൾ മുന്നോട്ടേക്ക് പോകേണ്ടത്. അഗ്നിയാണ്, ഊർജമാണ്, എനർജിയാണ് നമ്മളെ മുന്നോട്ടേക്ക് നയിക്കുന്നത്.
ഇനി നാൽപ്പത്തഞ്ചിൽ അതിലൂടെ വിജയം നേടട്ടെ, നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തട്ടെ, നമ്മൾ സന്തോഷിക്കട്ടെ. ഇനി നാൽപ്പത്തഞ്ച്, പ്രജാപതിയുടെ സൗന്ദര്യത്തിൽ നിന്നും നാം സൗന്ദര്യം ഉൾക്കൊള്ളുന്നു. പ്രജാപതി എന്ന് പറയുന്നത് ഏറ്റവും മുകളിലുള്ള ഒരു രാ നമ്മളിപ്പോൾ രാജ്യത്തിൻ്റെ രാജാവ് എന്ന പോലെ ഏറ്റവും മുകളിൽ പ്രജാപതിമാരിൽ നിന്നാണ് സൃഷ്ടിക്രമമെല്ലാം ആരംഭിക്കുന്നത്. അപ്പോൾ ആ എല്ലാ സൗന്ദര്യവും സൃഷ്ടിയുടെ പിൻ ഒരു സുന്ദരമായ ലോകമാണ് സൃഷ്ടിക്കുന്നത്. അതിൻ്റെ പിന്നിലുള്ള സൗന്ദര്യമെല്ലാം ആ പ്രജാപതിയിൽ നിന്ന് തുടങ്ങിയിട്ടാണ് വരുന്നത്. അതുകൊണ്ട് പ്രജാപതിയുടെ സൗന്ദര്യത്തിൽ നിന്നും നാം സൗന്ദര്യം ഉൾക്കൊള്ളുന്നു. ആ പ്രജാപതിമാരുടെ ഭാവനക്കനുസരിച്ച ഒരു സുന്ദരമായ ലോകമാണ് ഇവിടെ ഉദയം കൊള്ളുന്നത്. അപ്പം അതിൻ്റെ ഭാവനയിൽ അതിൻ്റെ സൗന്ദര്യത്തിലാണ് കീഴെയുള്ള നമ്മുടെ എല്ലാം സൗന്ദര്യം കിടക്കുന്നത്. പ്രകൃതി വളരെ സുന്ദരമാണ്, അതിൻ്റെ ഭാഗമാണ് നമ്മൾ. അപ്പം ഈ സൗന്ദര്യം എവിടെ നിന്ന് വന്നതാണ്? പ്രജാപതിമാരിൽ നിന്നാണ് സൃഷ്ടി. ആ തുടക്കമുള്ള ആ ശക്തിയാണ് പ്രജാപതി എന്ന് പറയുന്നത്. അതിൻ്റെ സൗന്ദര്യമാണ് നമ്മളിൽ പ്രതിഫലിക്കുന്നത്. ലോകത്തിൻ്റെ അധിപനായ ദേവൻ ആ സൗന്ദര്യവിശേഷത്തെ നമുക്കിടയിൽ നമുക്കിടയിൽ വിന്യസിച്ചിരിക്കുന്നു. ആ ശക്തി വിശേഷമാണ് ഈ സുന്ദരമായ ലോകം നമ്മളെ സുന്ദരന്മാരും എല്ലാമാക്കി മാറ്റിയിരിക്കുന്നത്. ആ പ്രജാപതിയിൽ നിന്നുള്ള ആ ലോകത്തിൻ്റെ അധിപനാണ്. ഇപ്പം നമ്മളൊരു കലാസൃഷ്ടി നടത്തുകയാണെങ്കിൽ, നല്ലൊരു കവിത എഴുതിയാണെങ്കിൽ അത് എന്നിൽ നിന്നാണ് ആ സൗന്ദര്യം കവിത രൂപത്തിലേക്ക് പുറത്തേക്ക് വരുന്നത്. അതുപോലെ പ്രജാപതിമാരിൽ നിന്നാണ് ഈ നമുക്കെല്ലാമുള്ള സൗന്ദര്യം ലഭിച്ചിരിക്കുന്നത്. ഇനി സന്തോഷത്തോടെയും നന്മയുടെയും പാദത്തിൽ ലോകം യജ്ഞത്തിലൂടെ നീങ്ങട്ടെ. അങ്ങനെയുള്ള ലോകം സന്തോഷത്തോടെ മുന്നോട്ടേക്ക് പോകണം, നന്മയുടെ പാതയിൽ മുന്നോട്ടേക്ക് പോകണം. ആ മുന്നോട്ടേക്ക് പോകണമെങ്കിൽ എന്ത് വേണം? നമ്മൾ യജ്ഞങ്ങൾ നടത്തുകയും വേണം. അപ്പം അങ്ങനെ നമ്മൾ വന്നിരിക്കുന്ന നമ്മളുടെ ജോലി ഈ ലോകത്തെ ഇനിയും സുന്ദരമാക്കി മുന്നോട്ടേക്ക് കൊണ്ടുപോവുകയാണ്. അതിന് നമ്മൾ യജ്ഞം ചെയ്യണം. ഏത് നിലയിൽ? എല്ലാവർക്കും സന്തോഷം നൽകുന്ന നിലയിലും നന്മയുടെ പാതയിലും നമ്മൾ യജ്ഞം നടത്തി നമ്മുടെ യജ്ഞങ്ങൾ ലോകത്തിന് പ്രിയങ്കരമാകട്ടെ. നമ്മൾ ചെയ്യുന്ന യജ്ഞങ്ങളെല്ലാം ഒരു സുന്ദരമായ ലോകമാണ് അത് വിഭാവനം ചെയ്തിട്ടുണ്ടാക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ യജ്ഞങ്ങളും അതിനെ പ്രിയങ്കരമായിരിക്കുന്ന തരത്തിൽ യജ്ഞം നമ്മൾ ചെയ്യണം. ഒരു സുന്ദരമായ ലോകം ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ ആ കാടെല്ലാം വെട്ടിത്തെളിച്ചിട്ട് മരുഭൂമിയാക്കി ഇട്ടാലോ?
ലോകത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പ്രകൃതിയെ സുന്ദരമാക്കിക്കൊണ്ട് തന്നെ നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുകയാണ്. ഇനി നാൽപ്പത്താറില് എനിക്ക് പണ്ഡിതനും ഋഷികുലജാതനുമായ വിപ്രനെ കാണാനാകട്ടെ. അതായത് എനിക്ക് പണ്ഡിതരും ഋഷികുലജാതരുമായ വിപ്രനെ കാണാനാകട്ടെ എന്ന് പറഞ്ഞാൽ ബുദ്ധിമാന്മാരെ കാണാനാകട്ടെ. ഏറ്റവും ബുദ്ധിമാന്മാരാരെല്ലാണ്? പണ്ഡിതരായ പണ്ട് ഋഷികുലങ്ങൾ. അവരാണ് വേദങ്ങളെല്ലാം എഴുതി നമുക്ക് തന്നത്. അങ്ങനെയുള്ള പണ്ഡിതരെ എനിക്കും എൻ്റെ ജീവിതത്തിൽ കാണാനാകട്ടെ. കാരണം അങ്ങനെ പണ്ഡിതന്മാരിൽ നിന്ന് ജ്ഞാനം ഉൾക്കൊണ്ട് വേണ്ട കൊണ്ടുവേണം നമ്മൾ ലോകത്തെ മുന്നോട്ടേക്ക് നയിക്കാൻ. അതുകൊണ്ട് അങ്ങനെ ഋഷികൾക്ക് തുല്യമായ വിപ്രന്മാരെ എനിക്ക് കാണാനാകട്ടെ. അവരിലൂടെ നേടുന്ന ജ്ഞാനം ദേവപ്രാപ്തിക്ക് ശേഷം എന്നിലേക്ക് എത്ത എത്തട്ടെ. അപ്പം അവരിലൂടെ നേടുന്ന ജ്ഞാനത്തിലൂടെ നമ്മൾ യജ്ഞം ചെയ്യണം ദേവപ്രാപ്തിക്ക് വേണ്ടി. ആർക്ക് വേണ്ടിയാണ് കർമ്മം ചെയ്യേണ്ടത്? നമുക്ക് വേണ്ടിയല്ല. നമ്മളെ സൃഷ്ടിച്ചത് സുന്ദരമായ ഒരു ലോകമുണ്ടാക്കാൻ വേണ്ടിയുള്ള കർമ്മത്തിൽ ഏർപ്പെടാനാണ്. അപ്പോൾ അതിനുവേണ്ടി കർമ്മം ചെയ്യുക. അതിനുവേണ്ടി കർമ്മം ചെയ്യുന്ന കർമ്മങ്ങൾ എന്നിലേക്ക് തന്നെ എത്തും. എങ്ങനെ എങ്ങനെ എന്നിലേക്ക് തന്നെ? ഞാനിപ്പോൾ റോഡ് വെട്ടുകയാണ്, ഒരു നല്ല റോഡ് വെട്ടുകയാണ്. ആർക്ക് വേണ്ടി റോഡ് വെട്ടുന്നു? ആ ശക്തിക്ക് വേണ്ടി. കാരണം എന്നെ സൃഷ്ടിച്ചത് സുന്ദരമായ ഒരു റോഡെല്ലാം വെട്ടി നാട് പുരോഗമിപ്പിക്കാൻ വേണ്ടിയുള്ള കർമ്മത്തിൽ പങ്കെടുക്കാനാണ്. അപ്പം ഞാൻ റോഡ് വെട്ടിക്കഴിഞ്ഞാൽ നാളെ അത് എന്നിലേക്ക് തന്നെയാണ് എത്തുക. ഞാൻ അതിലോട്ട് കാറ് ഓടിച്ചിട്ട് പോകും. അപ്പം എനിക്ക് തന്നെ, അല്ലാതെ ആ ഈശ്വരന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നാൽപ്പത്തേഴില് നിന്നെ അഗ്നി വരുണനായിട്ട് നൽകിയിരിക്കുന്നു. നമ്മളെയെല്ലാം അഗ്നി വരുണനായിട്ട് നൽകിയിരിക്കുന്നു. അഗ്നി എന്ന് പറഞ്ഞാൽ നമ്മൾ കർമ്മം ചെയ്യാൻ വേണ്ടിയാണ്. അഗ്നി ഊർജം, ഊർജം നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കും. ആർക്ക് വേണ്ടി? വരുണന് വേണ്ടി. വരുണ നിയമം. വരുണൻ എന്ന് പറഞ്ഞാൽ ജ്യോതിഷത്തിൽ ഗ്രഹങ്ങൾ ചുറ്റുന്ന ഓർബിറ്റിനെയാണ് വരുണൻ എന്ന് പറയുന്നത്. അപ്പം ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മളെ കൊണ്ട് കർമ്മം ചെയ്യിപ്പിക്കുന്നത് വരുണനാണ്. ഗ്രഹങ്ങൾ ചുറ്റുന്ന അനുസരിച്ച് അവ നമ്മളെ നാഡികളിലൂടെ സ്വാധീനം ചെയ്തിട്ട് നമ്മളെ ചിന്തിപ്പിച്ചിട്ട് യജ്ഞത്തിന് പ്രേരിപ്പിക്കുന്നു. എങ്ങനെയാണ് യജ്ഞം ചെയ്യുന്നത്? അഗ്നിയിലൂടെ. അപ്പം അഗ്നി നമ്മളെ വരുണന് നൽകിയിരിക്കുന്നു. വരുണനാണ്, ആ ഓർബിറ്റുകളാണ്, അതിലൂടെ ഒഴുകുന്ന ഗ്രഹങ്ങളാണ് നമ്മളെ കൊണ്ട് യജ്ഞം ചെയ്യിപ്പിക്കുന്നത്. അതിലൂടെ നമുക്കെന്ത് പറ്റട്ടെ? അനശ്വര ജീവിതം ലഭിക്കട്ടെ, അനശ്വരമായ നല്ലൊരു ജീവിതം കിട്ടട്ടെ. ആ വരുണൻ നമ്മളെ നയിച്ചു കൊണ്ട് പോകുമ്പോൾ നല്ലൊരു ജീവിതം കിട്ടട്ടെ, ദീർഘായുസ് കിട്ടട്ടെ, അത് എനിക്ക് സ്വസ്തി നൽകട്ടെ. ഇനി വരുണൻ എന്നെ രുദ്രനായി നൽകിക്കൊണ്ടിരിക്കുന്നു. രുദ്രൻ എന്താണ്? ആറ്റങ്ങൾ. നമ്മൾ യജ്ഞങ്ങൾ ചെയ്യുന്നതെല്ലാം വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ്. ആറ്റങ്ങൾ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ, അല്ലെങ്കിൽ ഈ ലോകത്തിലുള്ള ഭൗതിക വസ്തുക്കളെല്ലാം, അതിനെല്ലാം ദേവതകളാണ്. ആ ദേവതകൾക്കാണ് എന്നെ നൽകിയിരിക്കുന്നത്. കാരണം എന്തുകൊണ്ട്? ഞാൻ ആ വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ലോകത്തിൽ യജ്ഞം നടത്തുന്നത്. ഒരു റോഡ് വെട്ടണ്ടെങ്കിൽ അതിന് വേണ്ട ഉപകരണങ്ങളും സാധനങ്ങളും എല്ലാം എടുത്തിട്ടാണ് റോഡ് വെട്ടുക. അപ്പോൾ ആ വെട്ടുന്നതിന് ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം തന്നെ ദേവതകളാണ്. അതെല്ലാം ആറ്റങ്ങളെ കൊണ്ട് നിർമ്മിച്ചതാണ്. ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം നമ്മൾ എന്തെങ്കിലും ഒരു വസ്തു ഉപയോഗ എടുത്തിട്ട് എന്തെങ്കിലും കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അത് രുദ്രൻ്റെ സംഭാവനയാണ്. അപ്പം ആ രുദ്രനെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുന്നത്. അതിലൂടെയാണ് നമ്മൾ അനശ്വരത നേടേണ്ടത്. അതിലൂടെയാണ് നമ്മൾ ദീർഘായുസ് നേടേണ്ടത്. അതേ വരുണൻ തന്നെ നമ്മളെ ബൃഹസ്പതിക്കുകയും ഏൽപ്പിച്ചിരിക്കുന്നു. ബൃഹസ്പതി എന്നെല്ലാം പറയുമ്പോൾ ജ്ഞാനത്തിൻ്റെ ദേവതയാണ്. ജ്ഞാനത്തിൻ്റെ കൈകളിലാണ് നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത്. എങ്കിൽ മാത്രമേ ആ ജ്ഞാനത്തിലൂടെ വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. എന്ത് കർമ്മം ചെയ്യണമെങ്കിലും അതിന് അനു ആ ഒരു ജ്ഞാനം നമുക്കുണ്ടാകണം. നമ്മൾ കല്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് എന്താ എടുക്കുക? ഒരു ചുട്ടിയിൽ എടുത്തിട്ട് അടിക്കുകയല്ല ചെയ്യുക. അല്ലാതെ ഒരു കല്ല് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു ഈർക്കിളി എടുത്തിട്ട് അടിക്കുമോ? ഇല്ല. എന്തുകൊണ്ട്? അത് പൊട്ടില്ല എന്നുള്ള ജ്ഞാനം നമ്മളെ മനസ്സിലുണ്ട്. എന്ത് കർമ്മം ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളെ മനസ്സിലെന്തുണ്ട്? ഒരു ജ്ഞാനമുണ്ട്. ആ ജ്ഞാനം വെച്ചാണ് കർമ്മം ചെയ്യുന്നത്. ജ്ഞാനമില്ലാതെ ഒന്നും കർമ്മം ചെയ്യാൻ പറ്റില്ല. ഒരു ഇപ്പോൾ ഒരു കല്ല് വെള്ളം കൊണ്ട് പൊടിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം കൊണ്ടും ചില കല്ലെല്ലാം പൊടിയും. എന്ത് ചെയ്ത് വെള്ളത്തിൽ മുക്കി വെച്ചാൽ മതി, പൊടിഞ്ഞു പോകും. പക്ഷെ ആ അറിവ്, ആ ജ്ഞാനമുണ്ടെങ്കിലേ അത് ചെയ്യൂ. അല്ലാതെ ഒരു കരിങ്കല്ലെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ അത് പൊടിയോ? ഇല്ല. അപ്പോൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും ആദ്യം ജ്ഞാനം, ജ്ഞാനത്തിൽ നിന്നാണ് കർമ്മം ചെയ്യുന്നത്. ജ്ഞാനത്തിൻ്റെ അധിപനാരാണ്? ബൃഹസ്പതി. അപ്പം നമ്മളെ ബൃഹസ്പതിയെ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ജ്ഞാനത്തിലൂടെ വേണം നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ. അതിലൂടെ അനശ്വരത നേടുക, ദീർഘായുസ്സും നേടുക. ഇനി നാൽപ്പത്തെട്ടിലേക്ക് വരുണൻ നമ്മെ അവസാനം യമനായി യമന് നൽകി. അവസാനം വരുണൻ കാലചക്രം, വരുണൻ എന്ന് പറഞ്ഞാൽ കാലചക്രം, ആ കറങ്ങുന്ന ഓർബിറ്റ് നമ്മെ അവസാനം ആരെ ഏൽപ്പിക്കും? യമനെ ഏൽപ്പിക്കും. യമൻ എന്ന് പറയുന്നത് ധർമ്മത്തിനനുസരിച്ച്, ധർമ്മത്തിൻ്റെ ദേവത കൂടിയാണ്. നമ്മൾ ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്യണം. ധർമ്മത്തിനനുസരിച്ചല്ല കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളെ എടുത്ത് ദൂരെ കളയും. അതുകൊണ്ട് വരുണൻ ആരെ നമ്മളെ യമന് നൽകിയിരിക്കുന്നു, ധർമ്മദേവതക്ക് നൽകിയിരിക്കുന്നു. അപ്പം ധർമ്മമനുസരിച്ച് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. അപ്പം വരുണനാണ് നമ്മുടെ കർമ്മങ്ങളെ നിയന്ത്രിക്കുന്നത്. വരുണൻ എന്ന് പറഞ്ഞാൽ ഗ്രഹങ്ങളുടെ ഓർബിറ്റാണ്. ഗ്രഹങ്ങളുടെ ചലനമനുസരിച്ചാണ് ലോകത്തിൻ്റെ പുരോഗതി പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ കർമ്മത്തിൽ പങ്കെടുക്കാനാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതും വരുണനാണ്. എന്നിട്ട് വരുണൻ നമ്മളിൽ ആ ഗ്രഹങ്ങളെല്ലാം നമ്മളെ പ്രേരിപ്പിച്ചിട്ട് കർമ്മത്തിന് പ്രേരിപ്പിക്കുന്നു. കർമ്മത്തിന് പ്രേരിപ്പിക്കുമ്പോൾ നമ്മളെ ആരെയാണ് ആദ്യം ഏൽപ്പിച്ചത്? രുദ്രൻ. അതായത് ആറ്റങ്ങളെ, വസ്തുക്കളെ, ലോകത്തിലുള്ള വസ്തുക്കൾ സോമം ഉപയോഗിച്ചിട്ടാണ് നമുക്ക് കർമ്മം ചെയ്യുക. ഇൻപുട്ട് ഉപയോഗിച്ചിട്ടാണ് കർമ്മം ചെയ്യുക. പിന്നെ അതിനെ ഏൽപ്പിക്കുന്നു ജ്ഞാനത്തിൻ്റെ ദേവതയെ ഏൽപ്പിക്കുന്നു. ജ്ഞാനം ഉപയോഗിച്ചിട്ട് വേണം നമ്മൾ കർമ്മം ചെയ്യാൻ. പിന്നെ ആരെ ഏൽപ്പിക്കുന്നു? യമനെ ഏൽപ്പിക്കുന്നു, ധർമ്മദേവതയെ ഏൽപ്പിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? നമ്മൾ ധർമ്മത്തിനനുസരിച്ച് വേണം കർമ്മം ചെയ്യാൻ. അങ്ങനെ കർമ്മം ചെയ്യുമ്പോൾ എന്നിൽ ധർമ്മം വളരട്ടെ, അപ്പോൾ നമുക്ക് ദീർഘായുസ്സും കിട്ടും. നമ്മൾ ധർമ്മത്തിനനുസരിച്ച് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ദീർഘായുസ് കിട്ടും. ധർമ്മത്തിനനുസരിച്ചല്ലെങ്കിൽ നമ്മളെ എടുത്ത് ദൂരെ കളയും. അപ്പം ഇതെല്ലാം നൽകുന്ന ദാതാവെല്ലാം ആരാണ്? സൂര്യനാണ്, വരുണനാണ്. ആർക്ക് വേണ്ടിയാണ് നൽകുന്നത്? എല്ലാം ആ ഈശ്വരന് വേണ്ടിയാണ് നമ്മൾ കർമ്മമനുഷ്ഠിക്കുന്നത്. കാരണം ആ ഈശ്വരൻ പ്രപഞ്ചം ഏതിൽ നിന്നുണ്ടായോ ആ ഒരു ശ അതിനെ രൂപവും കണ്ണും മൂക്കൊന്നും വെച്ച് കാണരുത്. ഏതോ ഒരു ശക്തിവിശേഷം ഒരു പ്രപഞ്ചം ഇങ്ങനെ ഉണ്ടാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് സയൻസിലൂടെ. അതിനൊരു പ്ലാനുണ്ട്. അതിനാണ് പരമാത്മാവ് എന്ന് പറയുന്നത്. ആ പ്ലാൻ അനുസരിച്ച് അങ്ങനെ സൃഷ്ടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പോകുമ്പോൾ കാലാകാലങ്ങളിൽ വേണ്ട മനുഷ്യരെയെല്ലാം സൃഷ്ടിക്കും. അവരിലൂടെ കുറേ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കും. ഈ പ്ലാനെല്ലാം ഈ വരുണ നിയമം ജ്യോതിർഗോളങ്ങളും അതിൻ്റെ ചലനങ്ങളും എല്ലാമായിട്ട് ബന്ധിപ്പിച്ചിട്ട് ആ സമയവുമായിട്ട് ആ കാലചക്രവുമായിട്ട്, അതുകൊണ്ടാണ് കാലമാണ് നമ്മളെ നയിക്കുന്നത് എന്ന് പറയുന്നത്.
എന്നിട്ട് അവസാനം എന്ത് പറയാണ്? ഈ വേദത്തെ ഞാൻ നിനക്ക് വേണ്ടി സമർപ്പിക്കുന്നു. ഈ പ്രപഞ്ച രഹസ്യം മുഴുവൻ അടങ്ങിയിരിക്കുന്ന ഗ്രന്ഥത്തെയാണ് വേദം എന്ന് പറയുന്നത്. വേദമൊരു ഗ്രന്ഥമൊന്നുമല്ല, പ്രപഞ്ച സൃഷ്ടിക്ക് പിന്നിലുള്ള എല്ലാ ശാസ്ത്ര ചരിത്ര എല്ലാം അടങ്ങിയിരിക്കുന്ന ആ ജ്ഞാനത്തെയാണ് വേദം എന്ന് പറയുന്നത്. പക്ഷേ കുറേ കാലം കഴിഞ്ഞപ്പോൾ ഋഷികൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് ഈ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് കൊണ്ട് ആ ഗ്രന്ഥത്തിനും വേദം എന്ന് പറയുന്നതേ ഉള്ളൂ. വേദം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള എല്ലാ ജ്ഞാനവുമാണ്. ആ ജ്ഞാനമാണ് നമുക്കായിട്ട് നൽകിയിരിക്കുന്നത്. എന്തിനു വേണ്ടിയിട്ട്? നമ്മുടെ ജീവിതം നല്ല നിലയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. എന്തിനു വേണ്ടി നമ്മളെ ജനിപ്പിച്ചോ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ കർമ്മങ്ങൾ ചെയ്യുക.